രാജേന്ദ്രൻ പുല്ലൂരിന്റെ 'നിരിപ്പ്' ചിത്രപ്രദർശനം ഡിസംബർ 23-ന് കാഞ്ഞങ്ങാട് ലളിതകല ആർട്ട് ഗാലറിയിൽ ആരംഭിക്കും. കാഞ്ഞങ്ങാട് പ്രസ് ഫോറമാണ് 5 നാളത്തെ പ്രദർശനത്തിന് ആതിഥ്യമരുളുന്നത്. ഇതിന്റെ ഭാഗമായി ബ്രോഷറും പുറത്തിറക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
തെയ്യവും പരിസ്ഥിതിയും വിഷയമാക്കി ചിത്രങ്ങൾ രചിക്കുന്ന പ്രശസ്ത ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂരിന്റെ സമകാലിക ചിത്രങ്ങളുടെ പ്രദർശനമാണ് നിരിപ്പ്. കാഞ്ഞങ്ങാട് പ്രസ് ഫോറമാണ് ടൗൺ ഹാളിന് സമീപത്തുള്ള കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഡിസംബർ 23 മുതൽ 27 വരെ നടത്തുന്ന പ്രദർശനത്തിന് ആതിഥ്യമരുളുന്നത്. കേരളത്തിനകത്തും പുറത്തും ചിത്ര പ്രദർശനങ്ങളിലും ദേശീയ ചിത്രകലാ ക്യാമ്പുകളിലും പങ്കെടുത്തിട്ടുള്ള രാജേന്ദ്രൻ പുല്ലൂർ മണ്ണും മടയും ജൈവാരൂഢങ്ങളും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന തെയ്യങ്ങൾ നാട്ടുസംസ്കൃതിയുടെയും പ്രകൃതിയുടെയും ദുരന്തഭൂമികയാണെന്നാണ് നിരിപ്പ് ചിത്രങ്ങളിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. 70ഓളം ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള നിരിപ്പ് പ്രദർശനത്തിന് 23-ന് രാവിലെ 11 മണിക്ക് ലൗലി രാജേന്ദ്രന്റെ തോറ്റംപാട്ടിന്റെ ഈണത്തിൽ പ്രമുഖ തെയ്യം കലാകാരൻ വിജയൻ മീങ്ങുന്നോൻ തിരിതെളിയിക്കും. തുടർന്ന് സാഹിത്യകാരൻ CV Balakrishnan പ്രദർശനം ഉദ്ഘാടനം ചെയ്യും.
അതിന്റെ തുടക്കം എന്നുള്ള രീതിയിൽ നമ്മൾ തോറ്റം പാട്ടോടു കൂടിയാണ് ഇതിന്റെ പ്രദർശനത്തിന്റെ തുടക്കമുണ്ടാവുക. ലവ്ലി രാജേന്ദ്രൻ തോറ്റം പാട്ട് പാടും. അതിന് നമ്മുടെ മുതിർന്ന തെയ്യം കലാകാരൻ ശ്രീ വിജയൻ മീങ്ങുന്നോൻ ഒരു വിളക്ക് തിരി കത്തിച്ചിട്ട് ഇതിന്റെ പ്രദർശനത്തിന് തുടക്കം കുറിക്കും. CV Balakrishnan ഉദ്ഘാടനം ചെയ്യും. പ്രശസ്തനായിട്ടുള്ള തെയ്യം ഗവേഷകനും എഴുത്തുകാരനുമായിട്ടുള്ള ശ്രീ VK Anilkumar ആമുഖ ഭാഷണം നടത്തും. അദ്ദേഹം തെയ്യത്തിനെ കുറിച്ച് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തെയ്യത്തിന്റെ പുതിയ കാലത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ശ്രീ VK Anilkumar. അദ്ദേഹമാണ് ആമുഖ ഭാഷണം നടത്തുന്നത്. നമ്മുടെ സ്വന്തം സാഹിത്യകാരൻ അംബുജാക്ഷൻ മാങ്ങാട് മുഖ്യാതിഥിയാവും.
24-ന് വൈകുന്നേരം 4 മണിക്ക് തെയ്യം കവിതകളുടെ ആലാപനവും 26-ന് രാവിലെ 11 മണിക്ക് മാധ്യമപ്രവർത്തകർ പങ്കെടുക്കുന്ന ചിത്രവർത്തമാനവും ഉണ്ടാകും. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6:30 വരെയാണ് ചിത്രപ്രദർശനം. 5 ദിവസങ്ങളിലായി നീളുന്ന പ്രദർശനം പൊതുജനങ്ങൾക്ക് സൗജന്യമായി കാണാം. പ്രദർശനം അറിയിക്കുവാനും വിശദീകരിക്കുവാനുമായി കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെച്ച് നിരിപ്പിന്റെ ബ്രോഷറും പുറത്തിറക്കി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് അസ്ലമിന് ആദ്യ പ്രതി നൽകിക്കൊണ്ട് രാജേന്ദ്രൻ പുല്ലൂർ തന്നെയാണ് ബ്രോഷർ പ്രകാശനം ചെയ്തത്. ചടങ്ങിൽ press forum president TK Narayanan അധ്യക്ഷനായി. News bureau, Kanhangad.